അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള വിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് നീതിയോടെ പെരുമാറുക എന്നുള്ളത്. നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, നീതി പാലിക്കാത്തവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നെല്ലാം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്. വിശ്വാസികളെ, നിങ്ങൾ നീതിപൂർവം നിലകൊള്ളുന്നവരായിരിക്കണം. യഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. നിങ്ങൾ നീതി പാലിക്കുക, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്ത നിൽക്കുന്ന കാര്യം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ നിസായിലൂടെയും സൂറത്തുൽ മാഇദയിലൂടെയും പറഞ്ഞതായി കാണാൻ പറ്റും. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഇമാം മുസ്ലിം ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ കാണാം, ഇന്നൽ മുഖ്സിത്തീന ഇൻദല്ലാഹി അലാ മനാബിറ മിൻ നൂർ അല്ലദീന യഅ്ദിലൂന ഫീ ഹുക്മിഹിം വഅഹ്ലീഹിം വമാ വലു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇപ്രകാരമാണ്: അള്ളാഹുവിൻ്റെ അടുത്ത് നീതി പാലിക്കുന്ന ആളുകൾ അലാ മനാബിറ മിൻ നൂർ, നൂറ് കൊണ്ടുള്ള പ്രകാശത്താലുള്ള മിമ്പറിന്മേലായിരിക്കും. അല്ലദീന യഅ്ദിലൂന ഫീ ഹുക്മിഹിം, അവർ ആരാണ്? അവരുടെ വിധിയിൽ നീതി പാലിക്കുന്നവരാണ്. വ അഹ്ലീഹിം, അവരുടെ കുടുംബത്തിൽ, അവരുടെ വീട്ടുകാരിൽ, അഹ്ലുകാരിൽ നീതി പാലിക്കുന്നവരാണ്. വമാ വലു, അവർ നിയന്ത്രണമേൽപ്പിക്കപ്പെട്ടവരിലും അവർ കൈകാര്യം ചെയ്യുന്ന അവരുടെ കീഴിൽ വരുന്നവരോടും നീതി പാലിക്കുന്നവരാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ നമ്മളിലൊക്കെ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവ ഗുണമാണ് നീതിയോടെ പെരുമാറുക, നീതിയോടെ കാര്യങ്ങൾ തീരുമാനിക്കുക, നീതിയോടെ കാണുക എന്നുള്ളത്. അഥവാ അൽ അദ്ലു വൽ ഇൻസാഫ്, അല്ലെ, നീതിയോടുകൂടി പെരുമാറുക എന്നുള്ളത് ഒരു മുസ്ലിമിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവ ഗുണമാണ്. അവൻ്റെ പെരുമാറ്റത്തിലും അവൻ്റെ സമീപനത്തിലും അവൻ്റെ ജീവിതത്തിലും മറ്റുള്ളവരോടുള്ള അവൻ എടുക്കുന്ന നിലപാടിലുമൊക്കെ നീതിയുക്തം കാര്യങ്ങളെ കാണുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. എല്ലാ മേഖലയിലും ഈയൊരു സ്വഭാവം നമ്മിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു അധ്യാപകനാകുമ്പോൾ വിദ്യാർത്ഥികളോട്, ഒരു നേതാവാകുമ്പോൾ ആ നേതാവിന് കീഴിൽ വരുന്ന അണികളോട്, ഒരു പള്ളി നിയന്ത്രിക്കുന്ന കമ്മിറ്റികളാകുമ്പോൾ അതിന് കീഴിൽ വരുന്ന ആളുകളോട്, അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരോട്, ഒരു കമ്പനി മാനേജറാകുമ്പോൾ അയാൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നവരോട്, ഇങ്ങനെ ഇങ്ങനെ ഭർത്താവാകുമ്പോൾ ഭാര്യയോട്, മാതാവും പിതാവും മക്കളോട്, ഇങ്ങനെ എല്ലാ മേഖലയിലും ഈ ഒരു നീതി ഉൾക്കൊള്ളുന്ന സ്വഭാവം എന്നുള്ളത് അതിൻ്റെ മേഖല വിശാലമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആരോടും ഇടപെടുന്നത് ആരുടെയെങ്കിലും പ്രശ്നത്തിലോ മറ്റോ ഇടപെടുമ്പോൾ, കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിൽ നമുക്കിഷ്ടപ്പെട്ട വ്യക്തിയെന്നോ നമ്മളുമായി കൂടുതൽ അടുപ്പമുള്ള ബന്ധമുള്ള വ്യക്തിയെന്നോ നമുക്ക് ഭാവിയിൽ അവരുടെ അടുത്തുനിന്ന് ഉപകാരം കിട്ടുമെന്ന ചിന്തയോ മറ്റോ ഒന്നുമില്ലാത്ത രീതിയിൽ ആത്മാർത്ഥമായി നീതിയോടെ പെരുമാറാനും, ഒരു പ്രശ്നത്തിൽ ഒരു സംഗതിയിൽ നമ്മൾ ഇടപെടുമ്പോൾ ആ പ്രശ്നത്തിൽ നീതി മാത്രം നോക്കി നീതിയോടുകൂടി കാര്യങ്ങളെ തീരുമാനിക്കാനുള്ള ഒരു കാഴ്ചപ്പാട്, അതിനുള്ള മനസ്ഥിതിയും വിശ്വാസികൾക്കുണ്ടായിരിക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നീതി പാലിക്കുന്നവർക്ക് കിട്ടുന്ന മഹത്വം എന്ന് പറഞ്ഞാൽ ഹഉലാഇൽ മുഖ്സിത്തൂന അൽ ആദിലൂൻ യകൂനൂന ഇൻദല്ലാഹി മുഖറബീന ഇലൈഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നവരായിരിക്കും നീതി പാലിക്കുന്നവർ ഖിയാമത്ത് നാളിൽ. വ മുഖറബീന ലദൈഹി, അവൻ്റെ പക്കൽ ഏറ്റവും ആദരിക്കപ്പെടുന്നവരുമായിരിക്കും. വമിൻ കറാമത്തിഹിം അലല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആദരവ് എന്ന് പറഞ്ഞാൽ അന്നഹും യജ്ലിസൂന മുർത്തഫിഈന അലാ മനാബിറ, അവിടെ പ്രത്യേകം ഒരുക്കപ്പെട്ട മിമ്പറുകളിൽ അവർ ഉന്നതന്മാരായി ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായിരിക്കും. വഹിയൽ അമാക്കിനു വൽ മഖാഇദുൽ ആലിയ അൽ ഗാലിയ ഖദ് ഖുലിഖത് മിൻ നൂർ എന്നാണ്. അവർ ഇരിക്കുന്ന ആ സ്ഥലങ്ങൾ, അവരുടെ ഇരിപ്പിടങ്ങൾ അത് ഉന്നതമായതും മൂല്യവത്തായതും പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടതുമായ സ്ഥലങ്ങളിലാണ് അവരുടെ സ്ഥാനം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി അന്ന മക്കാനഹും വമക്കാനത്തഹും ആലിയത്തുൻ അൻ യമീനിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിൻ്റെ വലതുഭാഗത്തായിരിക്കും അവരുടെ സ്ഥാനം. അത്രയും ഉന്നതമായ സ്ഥാനമാണ് നീതി പാലിക്കുന്നവർക്കുള്ളത് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസികളായ നമ്മളെല്ലാവരും ഏതൊരു കാര്യത്തിലും ഏത് മേഖലയിലും നീതിയോടെ ഇടപെടുകയും നീതിയോടെ പെരുമാറുകയും നീതിയോടുകൂടി മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി പാലിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.